ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുമ്പോൾ തന്നെ കേരളത്തിലെ സംഘടനകൾ സ്വർണ്ണവില കുറച്ചുകൊണ്ട് രണ്ടാം വില പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഗസ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിക്കുകയും അതുമൂലം ഹമാസ് ബന്ദികളെ വിട്ടു നൽകുന്നത് നിർത്തലാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് വിട്ടു നൽകിയില്ലെങ്കിൽ ഗസ നരകമാക്കുമെന്ന പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുകയാണ്. ഇത് മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തെ കനപ്പിക്കാനുള്ള സാഹചര്യം നിലനിർത്തുന്നു. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം, ഇന്ന് ജെറോം പവലിന്റെ പ്രസംഗം നടക്കാനിരിക്കുന്നു. അതുകൂടി വിപണി ശ്രദ്ധിക്കും. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഉച്ചക്ക് മുൻപ് പവന് നാനൂറ് രൂപ കുറഞ്ഞു. ഇന്ന് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിനാലായിരത്തി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് എണ്ണായിരത്തി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.